മിനി സ്ക്രീൻ പ്രേക്ഷക മനസ്സുകളിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കുന്ന പരമ്പരയാണ് ചന്ദനമഴ. അമൃതയും ദേശായി കുടുംബവും ഇന്നും സോഷ്യൽ മീഡിയയിൽ വളരെ ലഭ്യമാണ്. അതേസമയം ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് അതേ പരമ്പരയിലെ ഉണ്ടായിരുന്ന മറ്റൊരു താരമാണ്. ശീതൾ എന്ന കഥാപാത്രം അഭിനയിച്ചിരുന്ന ഏഞ്ചൽ, ഏഞ്ചൽ മരിയ. തൊടുപുഴക്കാരിയാണ് ഏഞ്ചൽ. ആൽബങ്ങളിലൂടെയാണ് ഏഞ്ചലിന്റെ കടന്നുവരവ്. സംഗീത ആൽബങ്ങളിൽ നിറഞ്ഞുനിന്ന ഏഞ്ചലിനെയാണ് സീരിയൽ സംവിധായകൻ തങ്ങളുടെ സീരിയലിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. നെഗറ്റീവ് വേഷങ്ങളിലൂടെ പ്രേക്ഷകർ വെറുക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്താണ് ഏഞ്ചൽ തിളങ്ങിയത്. വില്ലത്തി വേഷത്തിലൂടെ തുടങ്ങിയെങ്കിലും നായികയിലേക്കും എത്തിയിരുന്നു. ഇടയ്ക്ക് പഠനം തുടരാൻ സീരിയൽ രംഗത്ത് നിന്നും ഇടവേള എടുക്കുകയും ചെയ്തു. ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയിരിക്കെയാണ് കോഴിക്കോട് നിന്ന് വിവാഹാലോചന എത്തിയത്. പ്രമുഖ ബിസിനസ് സ്ഥാപനമായ മില്ലേനിയം ഓഡിയോസ് ആൻഡ് വീഡിയോസിന്റെ മാനേജിംഗ് ഡയറക്ടർ സജി മില്ലേനിയമാണ് ഏഞ്ചലിനെ വിവാഹം കഴിച്ചത്. പിന്നീട് പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്ക് മാറുകയായിരുന്നു ഏഞ്ചൽ. ഇപ്പോൾ രണ്ട് മക്കളുടെ അമ്മയാണെങ്കിലും ഭർത്താവിന്റെ ബിസിനസിനൊപ്പം സീരിയൽ പ്രൊഡ്യൂസറായും ഏഞ്ചൽ മിനി സ്ക്രീൻ രംഗത്തു തന്നെ സജീവമായി നിൽക്കുന്നു. സീ കേരളത്തിൽ അടുത്തിടെ അവസാനിച്ച അനുരാഗം പോലെ സീരിയലിന്റെ നിർമ്മാതാവ് ഏഞ്ചലായിരുന്നു. 2000-ൽ തുടങ്ങിയ കമ്പനിയാണ് മില്ലേനിയം. സജി മില്ലേനിയം എന്ന് പറഞ്ഞാൽ ഇന്ന് ആരും അറിയാതിരിക്കില്ല. പ്രശസ്തമായ നിരവധി വീഡിയോ ഓഡിയോ ഗാനങ്ങൾ മില്ലേനിയത്തിലൂടെയാണ് പുറത്തുവന്നത്. ആദ്യമായി ഇറക്കിയ ഗാനം സൂപ്പർ ഹിറ്റായതോടെ മില്ലേനിയവും സജിയും ഹിറ്റായി. കാസറ്റുകളിൽ നിന്നും തുടങ്ങിയ യാത്ര ഇപ്പോൾ 200-ലധികം യൂട്യൂബ് ചാനലുകളുടെ ഉടമയായി സജി മില്ലേനിയം മാറിക്കഴിഞ്ഞു. ഏഞ്ചലിന്റെ ആദ്യ ആൽബത്തിലെ നായകനായിരുന്നു സജി. പിന്നീടത് പ്രണയത്തിലെത്തി. അങ്ങനെയാണ് വിവാഹത്തിലെത്തിയത്.